Hi friends, welcome back to my YouTube channel Iritty family. Harsha jitheeshാണ് സംസാരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളോട് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മൾ chemo ചെയ്യുമ്പം അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻസിന് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പറ്റില്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും സംശയം ഉളവാക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ അത് കഴിക്കണം, ഇത് കഴിക്കണം, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ശരിക്കും നമ്മൾ ഈ chemo ചെയ്യുന്ന പേഷ്യൻസിന് എല്ലാം കഴിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയൊന്നുമല്ല കേട്ടോ. പക്ഷെ അതൊന്നും ചിന്തിക്കണ്ട. നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് നമ്മൾ നന്നായിട്ട് കഴിക്കുക. പ്രോട്ടീൻ ഫുഡ് ആണ് നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. കാരണം നമ്മൾ chemo ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു മൊത്തം സെല്ലിനെ നശിപ്പിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. അടുത്ത നമ്മളെ ആ ക്യാൻസർ സെല്ല് മാത്രമല്ല, നമ്മൾ അതിന് കൂടെയുള്ള കുറച്ച് സെല്ലുകൾ കൂടി ഓൾറെഡി നശിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കവറാകണമെങ്കിൽ നമുക്ക് പ്രോട്ടീൻ അടങ്ങിയ ഫുഡിൻ്റെ ആവശ്യമുണ്ട്. ഇതിനകത്ത് പ്രോട്ടീൻ അടങ്ങിയ ഫുഡെന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് ശരിക്കും പിന്നെ ചിക്കൻ കഴിക്കാൻ പറയുന്നുണ്ട്. ചിക്കൻ നല്ലതാണ്. പിന്നെ പാലെന്ന് പറഞ്ഞാൽ നമ്മൾ കവറ് പാല് തന്നെ കഴിക്കണം. കാരണം നമ്മൾ പിന്നെ ഒരു പശുവിനെ കറന്ന് അങ്ങനെ കിട്ടുന്ന പാലെന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ ശരിക്കും അണുവിമുക്തം ആയൊരു പാലല്ല. കാരണം നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പശുക്കൾക്ക് TB തൊട്ട് പലതരം അസുഖങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. നമ്മളത് ജസ്റ്റ് തിളപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചായ വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ജ്യൂസ് അടിച്ചു, ഇതൊക്കെ നമുക്ക് അണുബാധ ഉണ്ടാകാനുള്ളൊരു ചാൻസാണ്. അതുകൊണ്ടാണ് അവർ കവറ് പാല് കുടിക്കാൻ ഡോക്ടേഴ്സ് പറയണത്. പിന്നെ നമ്മൾ കടല, പയറ്, ചെറുപയറ്, പിന്നെ കടല, ചെറുപയറ് ഇതൊക്കെ നമ്മൾ മുളപ്പിച്ച് കഴിക്കുന്നത് നമുക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുറേ സോയാബീന്, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്, ഇതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ വേണം നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി പൈസ മുടക്കിയൊന്നും ഒരു സാധനങ്ങൾ മേടിച്ച് കഴിക്കണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം നമ്മൾ ചിന്തിക്കും chemo പേഷ്യൻസ് ആണ്, എൻ്റെ ദൈവമേ പൈസയുള്ളവർക്ക് ഒത്തിരി വില കൊടുത്ത് പല സംഭവങ്ങളും മേടിച്ച് കഴിക്കാൻ, ഞങ്ങൾ സാധാരണക്കാരാണല്ലോ, ഞങ്ങൾക്കിതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്കിതിനായി ഈ കീമോയുടെ ഒരു പൈസയും അല്ലെ ഹോസ്പിറ്റലിലെ ഒരു എല്ലാ കാര്യങ്ങളും നമുക്കൊരു chemo പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ് നമ്മൾ എന്തുമാത്രം പണം ചെലവുകളുണ്ടെന്നറിയോ. കാരണം നമുക്ക് സാധാരണക്കാരെ കൊണ്ട് ഇതൊന്നും താങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിൻ്റെ കൂടെ ഫുഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ എല്ലാ മനുഷ്യനും വിചാരിക്കുന്നത് നമ്മുടെ chemo ആണ് മെയിന്, അല്ലെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന ഓരോ കാര്യങ്ങളാണ് മെയിന്, സെക്കൻഡായിട്ടാണ് എല്ലാ വ്യക്തികളും ഫുഡിനെ കാണുന്നത്. അപ്പം നമുക്ക് അത് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കണ്ട. നമുക്ക് സാധാ രീതിയിൽ തന്നെ നമ്മുടെ നാടൻ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെ നമുക്ക് കിട്ടുന്ന വൈറ്റമിൻ സിയുടെ ഏറ്റവും വലിയ കലവറയാണ് നെല്ലിക്ക. നെല്ലിക്ക നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് നെല്ലിക്ക ജ്യൂസ് അടിച്ചോ അങ്ങനെ നമ്മൾ നെല്ലിക്ക ചൂടാക്കണ്ട, വൈറ്റമിൻ സി അതൊക്കെ നഷ്ടപ്പെടും. അപ്പം നെല്ലിക്ക നമ്മൾ ചൂടാക്കിയോ അങ്ങനെ അച്ചാറായിട്ടോ അങ്ങനെയൊന്നും കഴിക്കണ്ട. കാരണം നമുക്ക് വിനാഗിരി ഒന്നും നമുക്ക് നല്ലതല്ല. അപ്പം നമുക്ക് നെല്ലിക്ക നമ്മുടെ ഫുഡിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്തുക, അത് ഒത്തിരി നല്ല കാര്യമാണ്. പിന്നെ പരിപ്പ് വർഗ്ഗങ്ങൾ ഇതൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ നമ്മൾ തക്കാളി ഒത്തിരി വൈറ്റമിൻ സിയുടെ തന്നെ കലവറയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ തക്കാളി നമുക്ക് ശരിക്കും ഡോക്ടേഴ്സ് പറയുന്നത് തൊലിയില്ലാത്ത പഴവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കാനാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ ശരിക്കും പറയുകയാണ്, നമ്മൾ ആപ്പിളൊക്കെ നല്ലതാണ്, ഒത്തിരി നമുക്ക് കോൺസ്റ്റിപ്പേഷനൊക്കെ അകറ്റാൻ നല്ലതാണ് ആപ്പിൾ. പക്ഷേ ആപ്പിളിനൊക്കെ തൊലിയെത്തി നമ്മൾ നന്നായിട്ട് കഴുകി അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മൾ ചൂടാക്കി, എല്ലാ ഫുഡും ചൂടാക്കി കഴിക്കണമെന്ന് പറയും. പക്ഷെ നമുക്ക് ഫ്രൂട്ട്സുകളൊന്നും നമുക്കത് ചൂടാക്കി നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ആപ്പിൾ ജ്യൂസ് അടിക്കുന്നിടത്ത് നമ്മൾ ആപ്പിൾ ഇപ്പോൾ സ്റ്റീം ചെയ്ത് അതൊക്കെ കഴിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണല്ലോ. പക്ഷെ അതൊക്കെ അങ്ങനെ കഴിക്കുക. പിന്നെ നമ്മൾ മുന്തിരി ഒട്ടും ഉപയോഗിക്കാതിരിക്കുക. കാരണം മുന്തിരിക്കൊക്കെ ഒത്തിരി വിഷപദാർത്ഥങ്ങളാണ്. പിന്നെ നമ്മൾ പിന്നെ പാവയ്ക്കൊക്കെ നല്ല സംഭവമാണെന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ പാവയ്ക്ക നമ്മൾ തന്നെ കൃഷി ചെയ്തൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ആ പാവയ്ക്കൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ പുറത്തുനിന്ന് വരുന്ന പാവയ്ക്കൊന്നും കഴിക്കരുത്, കാരണം അതിനകത്ത് ഒത്തിരി വിഷപദാർത്ഥമാണ്. പിന്നെ ഗൂസ്ബെറി, പിന്നെ സ്ട്രോബെറി, അങ്ങനെയുള്ള ബെറി വർഗ്ഗങ്ങളൊക്കെ നമുക്ക് ഒത്തിരി നല്ലതാണ്. പിന്നെ നമ്മൾ ഓർഗാനിക്സ് ഫുഡ് നമുക്ക് നല്ലതാണെന്ന് നമ്മൾ പറയും, എങ്കിലും അത് നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി കഴിക്കുക. കാരണം നമ്മൾ എത്ര പൈസ കൊടുത്ത് നമ്മൾ സാധാരണ നമ്മളൊരു തക്കാളി മേടിക്കുന്നു, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മേടിക്കുന്നു, അതിൻ്റെ ഇരട്ടി വില കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാലും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇതൊന്നും വിഷമില്ലാതെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര നമ്മൾ ഉറപ്പുള്ള സംഭവങ്ങൾ മാത്രം നമ്മൾ ഉപകരിക്കുക. പിന്നെ ഇതൊന്നും നമുക്ക് അഫോർഡബിൾ അല്ല നമ്മുടെ കാര്യങ്ങളിൽ. അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ചിന്തിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ നമ്മൾ തൊലി പൊളിക്കുന്ന, അതായത് ഓറഞ്ച്, പിന്നെ അങ്ങനെയൊക്കെയുള്ള, പിന്നെ നമ്മൾ നാടനായിട്ടുള്ള സംഭവം നമുക്ക് പപ്പായയൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമാണല്ലോ. അപ്പോൾ പപ്പായയൊക്കെ നന്നായിട്ട് കഴിക്കുക. പിന്നെ പേരയ്ക്ക, നാടൻ പേരയ്ക്ക, ഇതൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഒത്തിരി വൈറ്റമിൻ അടങ്ങിയ സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ മത്സ്യം എന്ന് പറയുന്നിടത്ത് നമ്മൾ ചെറിയ മീനുകൾ ഒത്തിരി ഉപയോഗിക്കുക എന്നാണ് പറയുക. അതായത് മത്തി, മത്തി എന്ന് പറഞ്ഞാൽ മീനുകളുടെ രാജാവാണല്ലോ മത്തി. അപ്പം നമ്മൾ മത്തി അധികം ഉപയോഗിക്കുക. പിന്നെ നമ്മൾ അധികം കൊഴുപ്പ് അങ്ങനെയൊന്നുമില്ല, ഒഴുക മീൻ, പിന്നെ അങ്ങനെ എന്താ പറയുക നത്തൽ, ആ വർഗ്ഗത്തിലൊക്കെ പെട്ട മീനുകളൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ ചൂര, അയല, ഇതൊക്കെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സംഭവം, ഈ ഒരു chemo ചെയ്യുന്ന പേഷ്യൻസിനൊക്കെ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, പൈൽസ് ഉണ്ടാവാം. അപ്പോൾ ഇവർക്ക് ഈ പൈൽസ് കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് ചിക്കന് അല്ലെങ്കിൽ മുട്ട, പിന്നെ ചൂര, ഇതൊക്കെ അത്ര നല്ലതല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് താറാമുട്ടയൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതിനകത്തോളം അതിന് ശാസ്ത്രീയമായ വശം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ റെഡ് മീറ്റ് അധികം കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയണത്. പിന്നെ നമ്മുടെ ഒരു ടേസ്റ്റ് ഒക്കെ അനുസരിച്ച് റെഡ് മീറ്റൊക്കെ അത്യാവശ്യം കഴിക്കാം, കുറച്ചൊക്കെ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു റെഡ് മീറ്റ് മാത്രം കഴിക്കുക എന്നുള്ളതല്ല, നമ്മൾ ഫുഡ് കഴിക്കുന്നത് നമുക്കൊരു ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നോ രണ്ടോ പീസൊക്കെ റെഡ് മീറ്റ് ഒക്കെ കൂട്ടി നമ്മൾ വേറെ കുറച്ച് പച്ചക്കറിയൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുന്നതിനും അതിനൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ എത്ര കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കീമോയുടെ സമയത്ത് നമ്മൾ നന്നായിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ ഈ ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം chemo എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ തളർത്തുന്ന സംഭവമല്ലേ. പിന്നെ നമ്മൾ കൂടെ തന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്നതിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് നട്ട്സൊക്കെ ഇടുക. കാരണം ആ നട്ട്സ് ഇടുന്നിടത്ത് ബദാം, പിന്നെ അല്ലെങ്കിൽ ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതൊക്കെ തലേദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അതിലത്തെ വിഷാംശമൊക്കെ മാറും. അതിൻ്റെ ഒരു സ്കിന്നൊക്കെ മാറ്റി അങ്ങനെയൊക്കെ തന്നെ കഴിക്കുക. പിന്നെ നമ്മൾ ഉണക്കമുന്തിരി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെള്ളത്തിലിട്ട് വെച്ച് കഴിക്കരുത് കേട്ടോ. അതൊക്കെ പ്രശ്നങ്ങളാണ്. ഉണക്കമുന്തിരിക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ കഴിക്കരുത്. പിന്നെ നമ്മൾ മലയാളികളുടെ മെയിൻ ഫുഡ് നമുക്ക് ചോറാണ്, അത് നമുക്കറിയാലോ. അപ്പം നമ്മൾ ചോറ് അധികം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളതിനകത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. ബാക്കി ഫുഡുകളൊക്കെ കഴിച്ചാൽ മതി. നമുക്ക് ചോറൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ കഴിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, അതിനകത്ത് സങ്കടപ്പെടേണ്ട. പിന്നെ നമ്മുടെ ചക്കയുടെ ഒക്കെ കാലമാണ്. അപ്പോൾ ചക്ക, ചക്കക്കുരു ഇതൊക്കെ ഒത്തിരി നല്ല സംഭവം കേട്ടോ. ചക്ക, പിന്നെ ചക്കക്കുരു കറി, അല്ലെങ്കിൽ ചക്കക്കുരു പൊടിച്ച് അങ്ങനെയൊക്കെ വെക്കുന്ന അതൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അതിനകത്തൊക്കെ ഒത്തിരി പ്രോട്ടീൻസ് ഉണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ഒത്തിരി ഈ chemo പേഷ്യൻസിനൊക്കെ ഒത്തിരി നല്ലൊരു സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ chemo ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മൾ അധികം മസാലകൾ ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എരിവുകൾ, പിന്നെ അതായത് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ മസാലകളൊന്നും ഉപയോഗിക്കണ്ട. പിന്നെ മഞ്ഞൾ പൊടി ഒത്തിരി നല്ലതാണെന്ന് പറയുന്നുണ്ട്, ആയുർവേദത്തിലും പറയുന്നുണ്ട്. മഞ്ഞൾ പൊടി, പിന്നെ എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ എല്ലാം നമ്മൾ എന്തുണ്ടാക്കിയാലും നന്നായിട്ട് കറിവേപ്പില, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാടൻ ഫുഡല്ലേ, ഇതൊക്കെ നമുക്ക് ഒത്തിരി നല്ലതാണ്. ഇതൊക്കെ നന്നായിട്ട് ഏത് സംഭവം ഉണ്ടെങ്കിലും നമ്മൾ ഇടിച്ചിട്ട് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ചിക്കനൊക്കെ നമ്മളധികം മസാല ഇല്ലാതെ ചിക്കൻ സൂപ്പായിട്ടൊക്കെ കഴിക്കാം. ഈ സൂപ്പിൽ ശരിക്കും നമുക്ക് ശരിക്കും ഇച്ചിരി എരിവിന് വേണ്ടി നമുക്ക് കുറച്ച് കുരുമുളകൊക്കെ പൊടിച്ച് ചേർത്ത് അങ്ങനെയൊക്കെ നമ്മുടേതായ ഒരു യുക്തിക്കൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ ചീരവർഗ്ഗങ്ങൾ നമുക്ക് ഒത്തിരി നല്ലതാണ്. അതായത് മുരിങ്ങയില, പിന്നെ ഒത്തിരി ചീരവർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏത് എണ്ണ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പഠനങ്ങളൊക്കെ നടത്തിയാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ശരിക്കും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. എണ്ണ അധികം ഉപയോഗിക്കേണ്ട, നമ്മൾ വറുത്തതും പൊരിച്ചതുമായ എണ്ണകളിൽ പിന്നെ രണ്ടാമത് ഉപയോഗിക്കേണ്ട എന്നുള്ളതുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. നമ്മളത് ഫ്രഷായിട്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് ഒരു സാധനം നമ്മൾ കഴിക്കണ്ട. പക്ഷെ നമ്മൾ ഏത് കറികൾ ഉണ്ടാക്കിയാലും നമ്മൾ പച്ച വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. അതൊക്കെ ഒത്തിരി നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കത് നമ്മുടെ ആ ടേസ്റ്റ് അനുസരിച്ച് നമുക്കിത് കഴിക്കാൻ പറ്റുന്ന ഫുഡ്, നമ്മൾ ഈ പറയണ എല്ലാ കാര്യങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനനുസരിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ ചിലർ പറയും ഗോതമ്പ് കഴിക്കുക, ചോറ് കഴിക്കരുത്, 3 നേരം നമ്മൾ പിന്നെ ഗോതമ്പ് കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇനി ഗോതമ്പ് കഴിക്കണമെങ്കിൽ പോലും നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കുന്ന ഗോതമ്പ് പൊടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ശരിക്കും നമ്മൾ ഗോതമ്പ് മേടിച്ചിട്ട് ആ ഗോതമ്പ് അതിൻ്റെ ആ തവിടോട് കൂടി നമ്മൾ പൊടിച്ച്, അതൊക്കെയാണ് നമ്മുടെ വയറിൻ്റെ ദഹനത്തിനൊക്കെ ഒത്തിരി നല്ലത്. പിന്നെ ഓട്സൊക്കെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ നല്ലതാണ്. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും ആരും പിന്നെ വേറെ കഴിക്കരുതെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കാരണം നമ്മൾ ഈ ഷെല്ലടങ്ങിയ ഇതുണ്ടല്ലോ, കാരണം കല്ലുമ്മക്കായി, കക്ക, ഞണ്ട്, ഞവണി ഇതൊന്നും നല്ലതല്ല. കാരണം ഈ ഒരു സമയത്ത് ഇതിനകത്തൊക്കെ പല വിഷപദാർത്ഥങ്ങളുണ്ടാവും, അലർജി ഉണ്ടാവും. ഇതൊന്നും നമുക്ക് നല്ലതല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി നമ്മൾ ഒരു കാര്യങ്ങളും ടെൻഷൻ അടിക്കേണ്ട. കാരണം നമ്മൾക്ക് ഈ ഒരു സമയത്ത് പ്രോട്ടീൻ വേണം, അമിനോ ആസിഡ് വേണം, പിന്നെ ഫാറ്റ് വേണം, മിനറൽസ് വേണം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണം. അതുകൊണ്ട് ഇതൊന്നും ചിന്തിക്കണ്ട. അത്യാവശ്യം ഒഴിവാക്കാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. ബാക്കി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കഴിക്കാൻ പറ്റുന്ന മുഴുവൻ കഴിക്കുക. ഇതൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നിമിഷവും കടന്നു പോകും.
Audio Jungle.